അതിനകത്ത് ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർ, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ പോയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ താമസിക്കുന്ന ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർക്കാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ക്രിമിടി എന്ന് പറയുന്നത്. ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് ഇവിടെ നിങ്ങളെ ചികിത്സിക്കാനുള്ള വകുപ്പില്ല. ഞാൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞു. ആ ആശുപത്രികളുടെ ഗൂഗിൾ മാപ്പിലെ റിവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ അവസ്ഥകൾ കാണാൻ സാധിക്കും.
അതെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ techtraveleat Sujith Bhakthan എന്ന് പറയുന്ന നമ്മുടെ സുജിത് ഏട്ടൻ, നമ്മുടെ നാട്ടുകാരനും കൂടായ അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവമാണ്. കാരണം വിദേശ രാജ്യത്ത് വെച്ച് അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് നിഷേധിക്കപ്പെട്ടു. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ. എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
യൂറോപ്പിലെ എൻ്റെ അവസ്ഥ, അതായത് യൂറോപ്പിൽ നിന്നും ആശുപത്രിയിൽ പോയപ്പോൾ എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും കുറേ ആളുകൾ അതിന് വിമർശിച്ചുകൊണ്ടും, സ്വാഭാവികമായിട്ടും വിമർശിക്കുമല്ലോ, വിമർശിച്ചുകൊണ്ടും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഒക്കെ പല രീതിയിൽ വിമർശനങ്ങളും പല രീതിയിലുള്ള സപ്പോർട്ടും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭൂരിഭാഗം ആളുകളും കമൻറ്റ് ചെയ്തിരുന്നത് നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സിസ്റ്റം എത്ര മികച്ചതാണ്, പുറത്ത് പല നാട്ടിലും മെഡിക്കൽ സിസ്റ്റം ഭയങ്കര വീക്കാണ്. വീക്കെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സമയത്ത് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല, നമ്മളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് പലരും പറയുന്ന ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കറക്റ്റാണ് ബേസിക്കലി. അതിനകത്ത് ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർ, പ്രത്യേകിച്ച് വിദേശങ്ങളിൽ പോയിട്ട് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ താമസിക്കുന്ന ഒരു കൂട്ടം ഫേസ്ബുക്ക് അമ്മാവന്മാർക്കാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ക്രിമിടി എന്ന് പറയുന്നത്, ക്രിമികടി എന്ന് പറയുന്നത്.
ഫേസ്ബുക്ക് അമ്മാവന്മാരല്ലേ, അപ്പൊ അങ്ങനെ വരൂ, അതിലത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, അത് കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
അതായത് അവരുടെയൊക്കെ വാദം എന്ന് പറയുന്നത് അവർ ജീവിക്കുന്ന യൂറോപ്പ് അല്ലെങ്കിൽ UK, അല്ലെങ്കിൽ പ്രത്യേകിച്ച് യൂറോപ്പിൽ UK-യിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നം. ഇപ്പൊ അമേരിക്കയിലാണെങ്കിൽ പോലും നമുക്ക് കൂടുതലും പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ധാരാളമായിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോൾ വേണേലും പോയി കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ്സ് കിട്ടുന്ന സംഭവങ്ങളൊക്കെയാണ്. അവിടെ പൈസ കൊടുക്കണമല്ലോ, ഇൻഷുറൻസിന്റെ പരിപാടിയാണല്ലോ. ഈ യൂറോപ്പിൽ UK-യിലൊക്കെ പ്രത്യേകിച്ച് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ അവിടുത്തെ റെസിഡൻസിനും അതേപോലെ തന്നെ അവിടുത്തെ താമസിക്കുന്ന ആളുകൾക്കും സിറ്റിസൺസിനും എല്ലാം ഈ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് സൗജന്യമാണ്. അതായത് നമ്മുടെ നാട്ടിൽ നമുക്ക് സൗജന്യമല്ലല്ലോ, നമുക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ വളരെ മിതമായ നിരക്കിൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണല്ലോ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സൗജന്യമായിട്ടുള്ള ഒരു കാറ്റഗറി ഉണ്ട്, പക്ഷേ ബാക്കി സാധാരണക്കാരന് വളരെ ചെറിയ നിരക്കിൽ നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവണം, പ്രൈവറ്റ് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവണം. പക്ഷേ ഇവർക്കൊക്കെ എന്ന് പറയുന്നത് ഇവർക്ക് ഇവരുടെ ടാക്സ് പേയ്മെന്റ് എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് ആണ്. നമ്മളെക്കാട്ടി കൂടുതൽ ടാക്സ് ആണ് അവർ അടയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാക്സിൽ നിന്നും ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു സൗജന്യ ആനുകൂല്യമാണ് ഇവരുടെ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഡോക്ടേഴ്സിന്റെ എണ്ണം കുറവായിരിക്കാം. അപ്പോൾ അവർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ പനി വന്നാലോ ജലദോഷം വന്നാലോ ആശുപത്രിയിൽ പോകുന്ന പോലെ അവർക്ക് പെട്ടെന്ന് ആശുപത്രിയിൽ പോകാൻ പറ്റത്തില്ല. എമർജൻസി ആയി, അതായത് ജീവൻ പോകുന്ന ഒരു അവസ്ഥയെ മാത്രമേ അവർക്ക് പല സമയത്തും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു കെയർ കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് നിങ്ങളുടെ ടേണിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം, മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഇതൊക്കെ വെച്ച് കേൾക്കുമ്പോൾ നമ്മുടെ നാടൊക്കെ പറയുന്ന സ്വർഗ്ഗമാണ്. സ്വർഗം തന്നെ അല്ലാതെ എന്ത് പറയണ്ടേ? കാരണം നമുക്കൊക്കെ എന്തെങ്കിലും ഒരു വീട്ടിലുള്ളവർക്കല്ല നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അവിടെ ഡോക്ടർമാർ അപ്പം തന്നെ നമ്മൾ ICU എങ്കിൽ ICU, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യാനാണെങ്കിൽ അപ്പം തന്നെ വരുമെന്ന് നോക്കുകയെങ്കിലും ചെയ്യും. അവിടെ ചാവാൻ കിടന്നാൽ പോലും നോക്കത്തില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വിദേശത്തൊക്കെ പോയി ഇപ്പൊ പഠിക്കാൻ പോയവരുടെയൊക്കെ അവസ്ഥയൊക്കെ ഭയങ്കര കഷ്ടം തന്നെ. അവരൊക്കെ ഒരു ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ ഫ്ലൈറ്റ് വിളിച്ച് നാട്ടിൽ വരേണ്ട അവസ്ഥയാണ്.
ഓ ഭയങ്കര. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോക്ടർമാരുടെ ലിസ്റ്റ് വെച്ച് നോക്കുവാണെങ്കിൽ, നല്ല ഡോക്ടേഴ്സ്മാരുള്ള രാജ്യം വെച്ച് നോക്കുവാണെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി, ഇന്ത്യയാണ് രണ്ടാം സ്ഥാനത്തുള്ള അമേരിക്കയ്ക്ക് ശേഷം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു എസ്പെഷ്യലി കേരളത്തിൽ ഹെൽത്ത് കെയർ കുറച്ചുകൂടെ ബെറ്റർ ആണ് മറ്റുള്ള സ്ഥലത്ത് വെച്ച് നോക്കുമ്പോൾ. മെഡിക്കൽ ഞാൻ പറയുന്നില്ല, കാരണം മെഡിക്കൽ ചിലപ്പോൾ വേറെ രാജ്യത്തേക്കും നല്ല മെഡിക്കലൊക്കെ ഉണ്ടാവാം. പക്ഷേ എങ്കിലും ഹെൽത്ത് കെയർ കുറച്ചുകൂടെ നമുക്ക് മനുഷ്യത്വമൊക്കെ കൂടുതലുള്ള കൂട്ടത്തിലാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മുടെ ഒരു കൊറോണ സമയത്തൊക്കെ ആണെങ്കിലും നമ്മുടെ അവിടെ അത്രയും കെയർ ചെയ്യുന്ന പോലെയൊക്കെ വേറെ ഒരു സ്റ്റേറ്റിലും ഞാൻ അത്രയും കണ്ടിട്ടില്ല. അത് വെച്ച് നോക്കുമ്പോൾ കേരളം അതുപോലെ ഇന്ത്യയിലെയൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ് ഹെൽത്ത് കെയർ സിസ്റ്റം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നമുക്ക് ബാക്കി കൂടെ കേട്ട് നോക്കാം.
ഈ യൂറോപ്പിലും UK-യിലും ഒക്കെയുള്ള ആശുപത്രികളുടെ ഗൂഗിൾ മാപ്പിലെ റിവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ അവസ്ഥകൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ഏതെങ്കിലും ഒരു ആശുപത്രിയുടെ റിവ്യൂ എടുത്ത് നോക്കിക്കും നിങ്ങൾക്ക് അവരുടെ പ്രോപ്പർ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. അവിടുത്തെ ജനങ്ങൾ പോലും അതിനെപ്പറ്റി ഫ്രസ്ട്രേറ്റഡ് ആണ് പല ആൾക്കാരും. സിമ്പിൾ ആയിട്ടൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ഫോറിനർ നമ്മുടെ നാട്ടിൽ വരുന്നു, അയാൾക്ക് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അയാൾ നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിൽ പോകുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഉണ്ട് ഓഫ് കോഴ്സ്, പക്ഷേ അയാൾ നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിൽ പോകുന്നു. അയാളോട് പറയാണ്, നിങ്ങൾ ഇവിടെ നമ്മൾ ഡിസ്കൗണ്ടഡ് ചികിത്സയാണ്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഇവിടെ ട്രീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് അങ്ങനെ ഇറക്കി വിടില്ല, 100% ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞ് അയാളെ ഇറക്കി വിട്ടാൽ അയാൾ എന്തായിരിക്കും ആ രാജ്യത്തെ പറ്റി ചിന്തിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ അവസ്ഥയാണ് ബേസിക്കലി എനിക്കുണ്ടായത്. എന്നോട് ലിറ്ററലി ആ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് ഇവിടെ നിങ്ങളെ ചികിത്സിക്കാനുള്ള വകുപ്പില്ല. ഞാൻ അവരോട് കാല് പിടിച്ച് പറഞ്ഞു, എനിക്ക് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യും, പറ്റില്ല എന്ന് എന്താ പറയുക, മുഖത്തടിച്ച രീതിയിൽ അവർ പറഞ്ഞു.
എന്തായാലും അങ്ങനെ പുറത്തുനിന്ന് വന്ന ഏതെങ്കിലും ഒരു ഫോറിനറെ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ ഇറക്കി വിടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കാണാൻ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ കേരളം കത്തും, അത് ഉറപ്പാണ്. കാരണം 2-3 പാർട്ടിക്കാരും കൊടിയും കുത്തി അവിടെ ഇരുന്നോളും. പിന്നെ ചാനലുകാരെ ഏറ്റെടുത്തു, പിന്നെ മീഡിയക്കാരെ ഏറ്റെടുത്ത്, അതൊക്കെ അങ്ങനെ ആവും. പക്ഷെ അതേ സ്ഥലത്ത് തന്നെ നമ്മുടെ ഇന്ത്യക്കാർ പുറത്തു പോയി ചാവാൻ കിടന്നാൽ പോലും മീഡിയക്കാരും വരില്ല, ഒരു പാർട്ടിക്കാരും വരില്ല. അവിടെ അവരുടെ നിയമം അതുപോലെ തന്നെ പോകും. നമ്മൾ ചത്താലും അത്രേ ഉള്ളൂ.
നിൽക്കണം, എന്തുകൊണ്ട് നിനക്കൊരു തൊണ്ടവേദനയല്ലേ, നിനക്ക് പനിയല്ലേ, ഇത് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മാറില്ലേ എന്നൊക്കെ പല ആൾക്കാരും ചോദിച്ചു. യെസ്, മാറുമായിരിക്കാം. സ്വാഭാവികമായിട്ടും തൊണ്ടയ്ക്കൊക്കെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ യാതൊരുവിധ മരുന്നും കഴിക്കാതെ ചിലപ്പം 10-ഓ 15-ഓ ദിവസം 1-2 ആഴ്ച കൊണ്ട് മാറുമായിരിക്കാം. പക്ഷേ എത്ര എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യും. കാരണം ഞാൻ വെറുതെ ട്രാവൽ ചെയ്യാൻ പോയ ഒരാളല്ല, ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു വിദേശ രാജ്യത്ത് വെറുതെ നിന്നാൽ പോലും എനിക്ക് എക്സ്പെൻസ് ആണ്. താമസിക്കാനുള്ള ഹോട്ടൽ, ഭക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്പെൻസീവ് ആണ്. നാട്ടിലാണ് പ്രശ്നമില്ല, നെവർ മൈൻഡ്. അപ്പോൾ ഓരോ മണിക്കൂറുകളും ഞാൻ അവിടെ താമസിക്കുന്നത് എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അങ്ങനെ ഞാൻ താമസിക്കുന്ന സമയത്ത് എൻ്റെ പണി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് വലിയ ബേർഡനാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നാട്ടിലേക്ക് വന്നത്. മനസ്സിലായില്ലേ? ഞാൻ അവിടെ 3 ദിവസം നിൽക്കുന്ന ചിലവുണ്ടെങ്കിൽ എനിക്ക് ഫ്ലൈറ്റ് എടുത്ത് നാട്ടിൽ വരാം. അതാണ് ഞാൻ നേരത്തെ നാട്ടിലേക്ക് വന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ മറ്റൊരു രാജ്യത്താണ്. ഈ തൊണ്ടവേദന എന്നുള്ളത് കലശലായിട്ട് വേറെ എന്തെങ്കിലും അവസ്ഥയിലേക്ക് പോവുക, പ്രത്യേകിച്ച് ന്യൂമോണിയോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ പല ചോദ്യങ്ങളുമുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതുപോലൊരു അവസ്ഥ വരുമ്പോൾ മാത്രമേ നിങ്ങൾ ഇത് പഠിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ വിമർശിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഞാൻ പറയുന്നത്. ഇവർ പുറം രാജ്യത്ത് പോയി ജീവിക്കുന്ന ആൾക്കാർ അവർക്കറിയാം അവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം വീക്കാണ്. വീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ടാവാം, പക്ഷേ ഈ പറഞ്ഞ പോലെ ഡോക്ടറെ കാണുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ, ഇന്ത്യയിൽ മാത്രമല്ല പല രാജ്യത്തും, ഈവൻ ഗൾഫിലാണെങ്കിലും എവിടെയാണെങ്കിലും ഡോക്ടറെ കാണാന്ന് പറയുന്നത് വളരെ സിമ്പിളാണ് അല്ലേ? അപ്പൊ അതേപോലെ അല്ല ഈ യൂറോപ്പ്, UK ഉള്ള രാജ്യങ്ങളിൽ. പക്ഷേ ഇവിടെ പോയി ജീവിക്കുന്ന ആൾക്കാർക്ക് അതൊട്ട് സമ്മതിച്ചു തരാനും വയ്യ. അപ്പൊ അവരെന്താ ചെയ്യുക? അവർ പറയും ഇന്ത്യയിൽ വെറുതെ അനാവശ്യമായിട്ട് മരുന്ന് കൊടുക്കുകയാണ്, ഇവിടെയാണ് നമ്മുടെയാണ് രീതി അടിപൊളി, ഇവിടുത്തെ രീതിയാണ് അടിപൊളി, ഇവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, മറ്റതാണ് മറിച്ചാണ്, ഇവിടെ ഡോക്ടർമാർ വെറുതെ മരുന്ന് കൊടുക്കില്ല, അങ്ങനെയാണ് കാണുന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അങ്ങോട്ട് വാതോരാതെ പ്രസംഗിച്ച് ഇവർ കുറെ അങ്ങ് ഉണ്ടാക്കി വെക്കും, പറഞ്ഞു വെക്കും. എന്നിട്ട് പറയും ഞങ്ങളുടെ നാട്ടിലെ ട്രീറ്റ്മെന്റ് ആണ് അടിപൊളി, ഇന്ത്യയിലെ ട്രീറ്റ്മെന്റ് ഒന്നും കൊള്ളൂലെന്ന്. കമോൺ മാൻ, നാട് വിട്ട് വേറെ രാജ്യത്ത് പോയി നിൽക്കുന്നവർ ഇന്ത്യയെ പറ്റി കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഈ കാര്യത്തിൽ? ഞാനും ഇന്ത്യനെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യനെ പറ്റി നല്ലതും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യനെ പറ്റി കുറ്റവും പറയും നല്ലതും പറയും. കാരണം ഉള്ളതുള്ളതെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ, നല്ലത് നല്ലതെന്ന് പറയുന്ന ഒരാളും കൂടിയാണ് ഞാൻ.
ഈ കുറ്റം പറഞ്ഞവർക്ക് തൊണ്ടവേദന വരാത്തവരാണെന്ന് എനിക്കറിയത്തില്ല. കാരണം തൊണ്ടവേദന വന്നു കഴിഞ്ഞാൽ അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ വേദന മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഈ ചിലപ്പോൾ അത് പുറത്ത് ചിലപ്പോൾ അത് കഫക്കെട്ടാവാം, ചിലപ്പോൾ അത് വെച്ച് ന്യൂമോണിയ ആവാം, ആ വീഡിയോ പറയുന്ന പോലെ ന്യൂമോണിയ ആവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവാം. അവിടെ കിടന്നാൽ പിന്നെ വേറെ ആരും നോക്കാൻ പോലും ഇല്ല. അപ്പൊ പിന്നെ പുള്ളിക്കാരനാണെങ്കിൽ അത്ര എക്സ്പെൻസീവ് ആണ് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ പുള്ളിക്കാരൻ ഇവിടെ വന്നതും ഇത് ഈ അവിടുത്തെ ഹെൽത്ത് സിസ്റ്റത്തെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചത്. കാരണം അദ്ദേഹം നല്ലത് ഇന്ത്യയെക്കുറിച്ച് മോശവും പറഞ്ഞിട്ടുണ്ട്, നല്ലത് കണ്ടാൽ നല്ലതും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇപ്പൊ ഇന്ത്യയാണെങ്കിൽ പൊക്കി പറയുകയോ യൂറോപ്പിനെ മോശം പറയുകയൊന്നും ചെയ്തതല്ല. അത് നിങ്ങൾക്ക് നേരത്തെ തൊട്ട് Sujith Bhakthanന്റെ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. എന്തായാലും ഈ ഹെൽത്ത് കെയറിന്റെ കാര്യത്തിൽ, ഹെൽത്ത് സിസ്റ്റത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മുടെ നാട് തന്നെയാണ് എപ്പോഴും നല്ലത് എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളും കമന്റ് ചെയ്യുക. എന്തെങ്കിലും അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ കമന്റ് ചെയ്യുക.